നമസ്കാരം. ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള വ്യോമാക്രമണ ഭീഷണികൾക്കെതിരെ അമേരിക്കയെ ശക്തിപ്പെടുത്തുന്നതിനായി നൂതനവും അതേസമയം വിവാദപരവുമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ഇതിലൂടെ യുദ്ധരീതികളെ തന്നെ എന്നേക്കുമായി മാറ്റാൻ കഴിയുന്ന സ്പേസ് ബേസ്ഡ് മിസൈൽ ഷീൽഡ് അഥവാ ബഹിരാകാശാധിഷ്ഠിത മിസൈൽ പ്രതിരോധ കവചം തീർക്കാനുള്ള പദ്ധതിക്കാണ് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. യു എസ് സൈനിക തന്ത്രത്തിലെ സുപ്രധാന മാറ്റമാകാനൊരുങ്ങുന്ന ഈ പദ്ധതി ബഹിരാകാശം ദേശീയ പ്രതിരോധത്തിന്റെ ഒരു നിർണായക ഘടകമായി മാറുന്ന ചരിത്ര നിമിഷമാണ് അടയാളപ്പെടുത്തുന്നത്. യു എസിന്റെ നാൽപ്പതാമത്തെ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ വിഭാവനം ചെയ്ത സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനീഷ്യേറ്റീവ് എന്ന സ്റ്റാർ വാർസ് മിസൈൽ പ്രതിരോധ സംവിധാനത്തോട് സാമ്യമുള്ള ഒരു നൂതന നീക്കമാണിത്. ഇത് സംബന്ധിച്ച് ട്രംപ് പെന്റഗണിന് നൽകിയിരിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ശത്രു പ്രദേശത്തുള്ള മിസൈലുകൾ നശിപ്പിക്കാൻ കഴിവുള്ള ഇന്റർസെപ്റ്ററുകൾ രൂപകൽപ്പന ചെയ്ത് വിന്യസിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും തടയാനും ഉപയോഗിക്കുന്ന ഒരുതരം മിസൈൽ പ്രതിരോധ സംവിധാനമാണ് സ്പേസ് ബേസ്ഡ് ഇന്റർസെപ്റ്ററുകൾ. ശത്രു മിസൈലുകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് അവ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് ബഹിരാകാശത്ത് നിന്ന് തന്നെ അവയെ നശിപ്പിച്ച് അവയ്ക്കെതിരെ ഒരു പ്രതിരോധ പാളി സൃഷ്ടിക്കുക എന്നതാണ് സ്പേസ് ബേസ്ഡ് ഇന്റർസെപ്റ്ററുകൾ അഥവാ എസ് ബി ഐകളുടെ പിന്നിലുള്ള ആശയം. ഉയർന്ന ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളുടെ കൂട്ടമായ ഇവയ്ക്ക് ശത്രു പ്രദേശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിയുന്ന സെൻസറുകളും ട്രാക്കിംഗ് സംവിധാനങ്ങളും ഉണ്ടാകും. ഇവ ഒരു മിസൈൽ കണ്ടെത്തി ട്രാക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ മിസൈലിനെ നശിപ്പിക്കുന്നതിനായി ഒരു ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിക്കാൻ എസ് ബി ഐ സിസ്റ്റത്തിനാകും. വിപുലമായ യുദ്ധ മാനേജ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് എസ് ബി ഐ സിസ്റ്റം ഇത്തരം പ്രവർത്തനങ്ങൾ സാധ്യമാക്കുക. ബഹിരാകാശ ഇന്റർസെപ്റ്ററുകൾ അഥവാ എസ് ബി ഐകൾക്ക് വിക്ഷേപണ സ്ഥലം പരിഗണിക്കാതെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ പൂർണ്ണ പ്രതിരോധ കവചം തീർക്കാൻ സാധിക്കും. മാത്രവുമല്ല, ശത്രു മിസൈലുകളെ അവയുടെ പറക്കൽ പാതയുടെ തുടക്കത്തിൽ വെച്ച് തന്നെ തടയാനും ഇവയ്ക്കാകും. എന്നിരുന്നാലും ഈ നൂതന ടെക്നോളജി ആഗോളതലത്തിൽ ഒട്ടനേകം ആശങ്കകളും ഉയർത്തുന്നുണ്ട്. കാരണം ബഹിരാകാശത്ത് ആയുധങ്ങൾ വിന്യസിക്കുന്നത് നിരോധിക്കുന്ന ഔട്ടർ സ്പേസ് ഉടമ്പടി പോലുള്ള നിലവിലെ ആയുധ നിയന്ത്രണ കരാറുകളെ എസ് ബി ഐകളുടെ വിന്യാസം ലംഘിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ചൈനയും റഷ്യയും ബഹിരാകാശ ആയുധങ്ങൾ പരീക്ഷിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു കാലത്ത് ശാസ്ത്രവിശ്വാസമായി മാത്രം ഒതുങ്ങിയിരുന്ന പുതിയ പ്രതിരോധ ആശയവുമായി ട്രംപ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. അടുത്തിടെ റഷ്യ ആണവ വിരുദ്ധ ഉപഗ്രഹ ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുപോലെ തന്നെ ഭൂമിയിൽ എവിടെയും മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കാൻ കഴിവുള്ള ഒരു fractional orbital bombardment system China പരീക്ഷിച്ചുവെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ബഹിരാകാശത്തെ സൈനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഡൊണാൾഡ് ട്രംപ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ യു എസ് സൈന്യം കരയിലും കടലിലും നിന്നുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഹൈപ്പർസോണിക് മിസൈലുകളും അടുത്ത തലമുറ ക്രൂയിസ് ആയുധങ്ങളും ആഗോളതലത്തിൽ പ്രചാരത്തിലായതോടെ അമേരിക്കയുടെ നിലവിലുള്ള സംവിധാനങ്ങൾ ഓരോന്നും കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അയൺ ഡോം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിനൂതനമായ ബഹിരാകാശ അധിഷ്ഠിത ഘടകം ഉപയോഗിച്ച് പ്രതിരോധ സംവിധാനങ്ങൾ നവീകരിക്കാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായാണ് ട്രംപിന്റെ ഈ പുതിയ നിർദ്ദേശം. ഹ്രസ്വദൂര റോക്കറ്റുകളെ പ്രതിരോധിക്കുന്ന ഇസ്രയേലിന്റെ അയൺ ഡോമിൽ നിന്ന് വ്യത്യസ്തമായി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ മുതൽ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന അതിവേഗ ഹൈപ്പർസോണിക് ആയുധങ്ങൾ വരെയുള്ള എല്ലാത്തരം മിസൈൽ ഭീഷണികളെയും നിർവീര്യമാക്കുക എന്നതാണ് യു എസിന്റെ അടുത്ത പ്രതിരോധ നീക്കം. ഈ ചുവടുവയ്പ് റൊണാൾഡ് റീഗന്റെ സ്വപ്ന പദ്ധതിയുടെ പൂർത്തീകരണമായി തീരുമോ എന്നതിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റീഗന്റെ അഭിലാഷ മിസൈൽ കവച പദ്ധതിയായ സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനിഷ്യേറ്റീവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്വന്തം ഭാരത്താൽ തകരുകയാണുണ്ടായത്. അന്ന് അത്തരമൊരു സംവിധാനം സജ്ജമാക്കുന്നതിനായി ഏകദേശം ഒരു ട്രില്യൺ ഡോളറാണ് ചിലവായത്. എന്നാൽ ട്രംപിന്റെ പുതിയ പദ്ധതിക്കായുള്ള ചെലവ് സംബന്ധിച്ച വ്യക്തത ഇനിയും വന്നിട്ടില്ല. അതിനാൽ തന്നെ അത് എത്രമാത്രം വിജയകരമായി തീരുമെന്ന് പല വിമർശകരും സംശയമുന്നയിക്കുന്നു. അതേസമയം അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും വൈറ്റ് ഹൌസ് ബജറ്റ് ഓഫീസും പുതിയ പദ്ധതിക്കായുള്ള ചെലവ് വികസിപ്പിക്കണമെന്ന് ട്രംപിന്റെ ഉത്തരവ് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ പദ്ധതി നടപ്പാക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുന്നത് കോൺഗ്രസ് ആയിരിക്കും. എന്തുതന്നെയായാലും ട്രംപ് ആവിഷ്കരിച്ചിരിക്കുന്ന സ്പേസ് ബേസ്ഡ് മിസൈൽ ഷീൽഡ് പദ്ധതി ആഗോളതലത്തിൽ ചില ആശങ്കകൾ ഉണർത്തുന്നുണ്ട്. ഇതുവരെയും ബഹിരാകാശമെന്നത് വിവിധ ഗവേഷണ പര്യവേഷണങ്ങൾക്കുള്ള അത്ഭുത ലോകമായിരുന്നുവെങ്കിൽ ഇനി അത് ഒരു യുദ്ധക്കളമായി പരിണമിക്കുമോ എന്നതാണ് ഏവരുടെയും ആശങ്ക. വാർത്തയുടെ നിറം തേടി തനിനിറം.